ഞാൻ സിനിമയിൽ ആക്റ്റീവ് ആവുന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ എന്റെ റിലേഷൻഷിപ്പ് കട്ടെ ഐ എ ലവ് ബിഫോർ അത് ഐ തിങ്ക് ഒരു പത്തൊമ്പത് പതിനേഴ് പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സാ സമയത്ത് അപ്പൊ ഞാൻ സിനിമ ജീവിതത്തിലേക്ക് എൻറ്റർ ആവുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു സിനിമയൊക്കെ വിട്ടിട്ട് വരണമെന്ന് പറഞ്ഞു അപ്പൊ എനിക്ക് പറ്റില്ല ഞാൻ കൂടുതലും സിമ്പിൾ ലൈഫ് ആഗ്രഹിക്കുന്ന ഒരാളാണ് ലൈക്ക് ഐ ഡോ ടു ബി ലൈക്ക് ദ സോ കോൾഡ് സ്റ്റാർ ഓർ സ്റ്റാർഡം സ്റ്റാഡം സ്റ്റാർഡം ഉണ്ട് ബിക്കോസ് ഓഫ് ആൻ ആക്ടർ ഞാൻ ഒരു ഗ്രൂപ്പിലും പെട്ട ഒരാളല്ല ഐ എം ഐ എം എ ഫ്രീലാൻസർ വർക്കിംഗ് ജൂനിയർ ജൂനിയർട്ടിസ്റ്റുകളോ ക്യാരക്ടർ ആർട്ടിസ്റ്റുകളോ അവരൊക്കെ പബ്ലിക്കില് ടോയ്ലറ്റിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അപ്പൊ ആ സമയത്ത് ഞാൻ എന്റെ ക്യാരമാന് ഞാൻ ഒരുപാട് കോ ആർട്ടിസ്റ്റുകളായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് അപ്പൊ എന്റെ റൂമാണ് ആരും വരരുത് എന്റെ റൂമിൽ കയറുന്നത് അങ്ങനെയൊന്നും ഇല്ല നമ്മുടെ ടീമായിട്ട് പോകുമ്പോ സാധാരണ റെസ്റ്റോറൻസിൽ തട്ടുകടയിൽ പോയിട്ടും ഓട്ടോയിൽ കയറിയിട്ട് യാത്ര ചെയ്യാറുണ്ട് ഇപ്പോഴും ടാക്സി പിടിച്ചിട്ട് യാത്ര പോകാറുണ്ട് ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ എൽ ബി ഇൻ ടാക്സി ഓട്ടോ ഒക്കെ പക്ഷെ എന്നാ അറിയാൻ പറ്റില്ല പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല ബട്ട് ഐഡന്റിഫൈ ചെയ്താലും എനിക്ക് കുഴപ്പമില്ല ഐ പി ലൈക് ജലിങ് വിത്ത് ഫാൻസ് അത് പണ്ടേ ഉണ്ട് സിനിമക്കാർക്ക് പെണ്ണ് കിട്ടാൻ സാധ്യതയില്ല അത് സ്പെഷ്യലി ഫോർ മെൻ അസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഒക്കെ എപ്പോഴും പറയും ഞങ്ങൾ ആങ്കേഴ്സ് അസ്റ്റന്റ് ഡയറക്ടേഴ്സ് കോ ഡയറക്ടേഴ്സ് ഞങ്ങൾക്ക് ഒന്നും ആരും പെണ്ണ് തരുതില്ല കല്യാണം കഴിക്കാൻ സിനിമാക്കാരന് പെണ്ണ് കൊടുക്കൂ അങ്ങനെയൊക്കെ പറയാറുണ്ട് സിനിമയെ ഒട്ടുമൊത്തത്തില് മോശമാണെന്ന് പറയുന്നതോ അല്ലെങ്കിൽ സിനിമ ആൾക്കാരെ മോശമാണെന്ന് പറയുന്നതിനെ കുറിച്ച് എനിക്ക് യോജിപ്പില്ല അത് ഞാൻ സമ്മതിച്ചു കൊടുക്കുകയില്ല കാരണം ഞാനൊക്കെ ഈ ഫീൽഡിൽ എത്ര കൊല്ലായിട്ട് വർക്ക് ചെയ്യുന്നു അങ്ങനെയുള്ള യാതൊരു മോശമായിട്ട് അനുഭവങ്ങളോ നെഗറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂസോ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല അപ്പൊ ആരെങ്കിലും എന്തടി എന്ന് ചോദിച്ചാൽ എന്തടാ എന്ന് ചോദിക്കാനുള്ള ഒരു ബോൾഡ്നെസ് സിനിമയിൽ വരുമ്പം വേണം അത്യാവശ്യം പിന്നെ സെൽഫ് ഡിഫെൻസ് ഒക്കെ കുറച്ച് പഠിച്ചാൽ കൊള്ളാം ഭാഗ്യരാജ സാറും ഭാരതിരാജ സാറൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ വന്നപ്പോ സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാരതിരാജ സാർ തമിഴ് മലയാളത്തിൽ നിന്ന് ഒരുപാട് നാളിനു ശേഷം

ഈ സിനിമയിലെ എന്റെ കഥാപാത്രം ഉമാ ഹിരോൺ എന്ന് പറയുന്ന ഒരു എ എസ് പിയുടെ ഓഫ് റോളാണ് ഒരു പോലീസ് ഓഫീസറാണ് എൻക്വയറീസ് ഒക്കെ എടുക്കാൻ വരുന്ന ഒരു ഉദ്യോഗസ്ഥയുടെ റോളാണ് വളരെ ചെറിയ പോർഷനേ ഉള്ളൂ ഐ മീൻ ഒരു ത്രീ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ എന്റെ പോർഷൻ ഷൂട്ട് ചെയ്തു ഗാങ്സ് ഓഫ് സുകുമാരക്കുറപ്പ് ഈ ടൈറ്റിൽ ഭയങ്കര കാച്ച് ആക്ച്വലി ഈ ടൈറ്റിൽ കേൾക്കുമ്പോൾ കുറെ ആൾക്കാർക്ക് വേറെ പല കഥയും കഥാപാത്രങ്ങളും ഒക്കെ അതെ അതെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പക്ഷെ ഡിഫറൻറ്റ് ആയിട്ടുള്ളൊരു ഒരു യങ്സ്റ്റേഴ്സിന്റെ ഒരു സിനിമയാണ് അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം കേല സാറിന്റെ സാങ് ഋഷിന്റെ ഇൻട്രൊഡക്ഷൻ സിനിമയിൽ കൂടിയാണിത് അപ്പൊ പുതിയ കുറെ താരങ്ങൾ വരുന്നതുകൊണ്ട് അവരുടേതായിട്ടുള്ള ഒരു എനർജിയും വൈബും ഒക്കെ ഈ സിനിമയിൽ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് പിന്നെ അബു സലീമാണ് ഈ സുകുമാര കുറുപ്പ് എന്ന് പറയുന്ന കേന്ദ്ര കഥാപാത്രം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ കഥാപാത്രമാണ് ടൈറ്റിലെ ും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഉള്ള ഗാങ് ആണ് ഈ ഗ്യാങ് കുട്ടികളും അപ്പൊ ഫൺ ഫീൽഡ് ഒരു ത്രില്ലർ ആക്ഷൻ കോമഡി എല്ലാം ഉണ്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ജേണലാണ് എനിക്കിതൊരു വേറൊരു മൂവിയുടെ ഷൂട്ടിങ്ങിന്റെ ഇടയില് ഞാൻ വന്ന് പെട്ടെന്ന് ചെയ്തിട്ട് ഒരു പടമാണ് യെസ് ഓണക്കാലമാണല്ലോ സിനിമ ഓണക്കാരാണല്ലോ ചെറിയ വയസ്സിൽ നടന്ന മെമ്മറീസ് തന്നെയാണ് സ്കൂൾ ടൈമിലേക്ക് തോന്നുന്നു നമ്മള് ഈ ക്ലാസ് ഗ്രൂപ്പ്സ് ഒക്കെ സ്പിക്റ്റ് ആയിട്ട് ഇങ്ങനെ ഓണം ആക്ച്വൽ ഓണം വരുന്നതിന് മുന്നേ നമ്മൾ സ്കൂളിലൊക്കെ സെലിബ്രേറ്റ് ചെയ്യും ഹോളിഡേ വരുന്നതിന് മുന്നേ അപ്പം കോമ്പറ്റീഷൻ ഉണ്ടല്ലോ ഒത്തപ്പൂക്കള മത്സരം പിന്നെ വിവാദ മത്സരം ദാറ്റ് അത് ഭയങ്കര ഇപ്പോഴും ഓണം എന്ന് പറയുമ്പോൾ എപ്പോഴും എന്റെ സ്കൂൾ ടൈം മെമ്മറീസ് ആണ് എനിക്ക് കൂടുതലുള്ളത് ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വീട്ടിലെ എല്ലാവരുമായിട്ട് ആഘോഷിക്കാറുണ്ട് പിന്നെ ഇപ്പൊ ഇപ്പൊ സെലിബ്രിറ്റി ആയതിനു ശേഷം ചെറിയ ചെറുപ്പകാലത്തെ കാര്യമല്ല സെലിബ്രിറ്റി ആയതിനു ശേഷം പിന്നെ ഓണം ആഘോഷിക്കാൻ എങ്ങനെയെങ്കിലും ബ്രേക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കും കാരണം എന്തെങ്കിലും പ്രോഗ്രാമിലായിരിക്കും ഡാൻസ് ഷോസ് ഉണ്ടാവും അല്ലെങ്കിൽ ഷൂട്ടിംഗ് ഷെഡ്യൂള് കംപ്ലീറ്റ് ചെയ്യാനുണ്ടാവും ഇപ്പോഴും ഈ ഈ ഓണത്തിനും ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഓണം ആഘോഷിക്കാൻ വീട്ടിൽ വരുന്നത് അപ്പൊ എന്റെ അമ്മ എപ്പോഴും പറയാറുള്ളത് ഞാനേ മാവേലിയാ എന്നെ കാണാൻ കിട്ടാറില്ല മിക്ക ദിവസവും ചിലപ്പം ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ പിന്നെ രണ്ടു മണിക്കൊക്കെ വന്ന് കിടക്കുന്നുണ്ടാവും പന്ത്രണ്ട് മണിക്ക് വന്നുകഴിഞ്ഞാൽ വീണ്ടും ബാഗ് പാക്ക് ചെയ്ത് രണ്ടു രണ്ടുമണിയൊക്കെ കിടക്കും വീണ്ടും ഫോർ തേർട്ടിയുടെ എർലി മോർണിംഗ് സിക്സ് തേർട്ടി ഫസ്റ്റ് ഫ്ലൈറ്റ് ക്യാച്ച് ചെയ്ത് ട്രാവൽ ചെയ്യും അതിപ്പോഴും അതേ ഷെഡ്യൂൾ തന്നെയാണ് എനിക്ക് ഗ്യാപ്പ് കിട്ടാറുണ്ട് നമ്മൾ തുടർച്ചയായിട്ട് സിനിമ ചെയ്യുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഓഫ് സീസൺസ് ഉണ്ട് ലൈക്ക് നമ്മള് കാലാവസ്ഥ മാറുന്നതനുസരിച്ച് നമുക്ക് വർക്ക് ഇപ്പൊ മഴക്കാലത്തും ഷൂട്ടിംഗ് ഉണ്ടാവാറില്ല സമ്മർ ടൈമിലും ഷൂട്ടിംഗ് ഉണ്ടാവാറില്ല അപ്പൊ ആ സമയത്ത് നന്നായിട്ട് ബ്രേക്ക് എടുക്കും ടൂർ പോവും വെക്കേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യും

ഞാൻ ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് സമയം വർഷങ്ങൾ പെട്ടെന്ന് പോകുന്നുണ്ട് ഇപ്പൊ ഞാൻ തന്നെ സിനിമയിലേക്ക് വന്നിട്ട് ഏകദേശം ഇരുപത് വർഷമായെന്ന് ഒരു മെനങ്ങൂ അറ്റന്റ് ചെയ്തപ്പോഴാണ് ഇരുപത് വർഷമായി സിനിമയിലുണ്ടല്ലോ എന്ന് എനിക്ക് ഇയേഴ്സ് ഓഫ് സിനിമ എന്ന് പറയുന്നത് അച്ചീവ്മെന്റ് അപ്പോ ഓരോ ഞാൻ പറഞ്ഞില്ലേ തിരക്കിൽ നിന്നും തിരക്കിലേക്ക് പോകുമ്പോൾ നമ്മൾ നമ്മുടെ ടൈമും നമ്മുടെ ഏജും നമ്മളെ ശ്രദ്ധിക്കാനൊക്കെ മാറുന്നു ഐ റിയലി എൻജോയിങ് സിനിമ ആൻഡ് ആക്ടർ ണെന്നും അതുപോലെ ആക്ടർ തെന്നിന്ത്യൻ താരമാണെന്നും പുറത്ത് പോകുമ്പോഴൊക്കെ ഐ ഫീൽ വെരി പ്രൗഡ് ആൻഡ് വെരി കംഫർട്ടബിൾ വർക്കിംഗ് സിനിമ ശരി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് പോകുമ്പോൾ ഒരു പോയിന്റ് മിസ്സിംഗ് ിസിങ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ ലൈക്ക് ടു ബി വെരി കോമൺ പീപ്പിൾ പോലെ അതായത് എനിക്ക് സിനിമയിൽ കൂടുതൽ ഫ്രണ്ട്സ് ഇല്ല എനിക്ക് ഔട്ട് സൈഡ് സിനിമ ആണ് ഫ്രണ്ട്സ് ലൈക്ക് നോർമൽ ജോബ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡെയിലി വർക്ക് ചെയ്യുന്ന അങ്ങനത്തെ ആൾക്കാരാണ് കൂടുതലും എൻ്റെ ഏജ് ഗ്രൂപ്പ്സ് ഉണ്ട് സീനിയേഴ്സ് ഉണ്ട് ജൂനിയേഴ്സ് ഒക്കെ ഉണ്ട് എനിക്ക് ബാഡ്മിന്റൺ ഗ്രൂപ്പ് ഉണ്ട് അതായത് ഞാൻ ഷട്ടിൽ കളയാടുന്ന കളിക്കാൻ പോകുന്ന സ്ഥലത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ട് അപ്പോൾ അവരുമായിട്ടൊക്കെ ഭയങ്കര കമ്മിയാണ് കാരണം സിനിമ അല്ലാത്ത സമയത്ത് സിനിമ ചെയ്യാത്ത സമയത്ത് അവരുവേണ്ടി ഇൻവോൾവ് ചെയ്യുമ്പോ വേറെ പല ടോപ്പിക്കുകളും കുറെ ജനറൽ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ പറ്റും പിന്നെ ഞാൻ കൂടുതലും സിമ്പിൾ ലൈഫ് ആഗ്രഹിക്കുന്ന ഒരാളാണ് ലൈക്ക് ഐ ഡോണ്ട് ടു ബി ലൈക്ക് ദ സോ ഡോക് സ്റ്റാർ ഓർ സ്റ്റാഡം ഉണ്ട് ബിക്കോസ് ഓഫ് ആക്ടർ ഒരു സ്റ്റാർ ആണ് ഒരു സെലിബ്രിറ്റി ആണ് പ്രൈവസി കുറെ ഒക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും ചിലപ്പോ കോഫി ഷോപ്പിലോ ഒരു ബീച്ചിലോ ഒക്കെ കോമൺ പീപ്പിൾ പോകുന്ന പോലെ പോകാൻ പറ്റില്ല പക്ഷെ എന്നിരുന്നാലും ഐ ലൈക്ക് ടു ബി വെരി സിമ്പിൾ ആൻഡ് ഞാനിങ്ങനെ നമ്മുടെ ടീമുമായിട്ട് പോകുമ്പോൾ സാധാരണ റെസ്റ്റോറൻസും തട്ടുകടയിൽ പോയിട്ടും ഓട്ടോയിൽ കയറിയിട്ട് യാത്ര ചെയ്യാറുണ്ട് ഇപ്പോഴും ടാക്സി പിടിച്ചിട്ടൊക്കെ യാത്ര പോകാറുണ്ട് ബാംഗ്ലൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ എൽ ബി ഇൻ ടാക്സി ഓട്ടോ ഒക്കെ പക്ഷെ എന്നാ അറിയാൻ പറ്റില്ല പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല ബട്ട് ഐഡന്റിഫൈ ചെയ്താലും എനിക്ക് കുഴപ്പമില്ല ഐ ബി ലൈക്ക് ജെല്ലിങ് വിത്ത് ദ ഫാൻസ് അവരുടെ ഫോട്ടോ ഒക്കെ എടുത്തു എൽ ബി വെരി സിമ്പിൾ അതെ പിന്നെ ജാട് പിടിച്ചിരുന്ന കാര്യമൊന്നുമില്ല ജാട് വന്നു കഴിഞ്ഞാൽ പിന്നെ പോയി പോയി ഇല്ല നമ്മൾ ഒരിക്കലും നമ്മൾ വന്നിട്ട് ദി പെർഫെക്റ്റ് ആണ് അല്ലെങ്കിൽ ദി ബെസ്റ്റ് ആണ് അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല ആ ഒരു ഞാൻ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഒരാളാണെന്നുള്ള ഒരു അഹങ്കാരം വന്നു കഴിഞ്ഞാൽ തന്നെ പോയി പിന്നെ ലൈഫിൽ നമുക്ക് അടുത്തടുത്ത സ്റ്റെപ്സ് വളരാനൊന്നും സാധിക്കില്ല അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് വെള്ളം കുടിക്കാതെ ജീവിക്കാൻ ജീവിക്കാൻ മോസ്റ്റ് നല്ല ും കേട്ടില്ല കാശാണ് വേണ്ടത് ചെറു സമാധാനാണ് വേണ്ടത് ആദ്യം വെള്ളം കേട്ടിട്ടില്ല നമ്മടെ ജീവൻ സാധനം ശരീരത്തിലെ കുടിവെള്ളം വെരി ഇമ്പോർട്ടൻറ്റ് ഭക്ഷണം ഇല്ലെങ്കിൽ പോലും വെറുതെ ഇരിക്കുക ഭക്ഷണമില്ലെങ്കിൽ പോലും പറ്റും പക്ഷെ വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റും ഒരിക്കലും ഇല്ല മനസ്സമാധാന ദിവസം രാത്രി കൃത്യമായിട്ട് തമ്മിൽ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാരും കഷ്ടപ്പെടുന്നത് മൂന്നു നേരം ആഹാരം കഴിക്കാനും സമാധാനമായിട്ടിരിക്കാനും അതുപോലെ ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിലൊക്കെ ജീവിക്കാനും ആണ് അപ്പൊ അത് മൂന്ന് കാര്യങ്ങള് നമ്മൾക്ക് ഇല്ല പിന്നെ നമ്മൾ ജീവിച്ചിരിക്കുന്നതിലേ യാത്ര സോ ഇനി ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ഇപ്പോഴും ഫസ്റ്റ് നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണ് സ്റ്റേറ്റ് കേരള സോറി തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെന്റ് അവാർഡ് കിട്ടിയ സിനിമയാണ്

കൾച്ചറിൽ തന്നെ ഒരു എടുത്ത് കാണിക്കപ്പെടപ്പെടുന്ന ഒരു സിനിമയും കൂടിയാണ് കാരണം ഒരു കാലഘട്ടത്തിനെ സൂചിപ്പിച്ചതാണ് ലൈക്ക് പഠിപ്പ് അറിവേ നമ്മള് കാലണ ഒരണ പൈസ ആ സമയത്ത് മനുഷ്യന് എഡ്യൂക്കേഷൻ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് അല്ലെങ്കിൽ വിവരം കണക്ക് കൂട്ടാനും വിവരം ഇതാക്കാനും അതുപോലെ വാദ്യാരുംച്ചാ മറ്റേ പഠിപ്പിക്കുന്ന അധ്യാപകനും എത്രത്തോളം ഒരു സമൂഹത്തിൽ ഇമ്പോർട്ടന്റ് ആണെന്ന് കാണിക്കുന്ന ഒരു സിനിമയായിരുന്നു അത് അതില് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് വലിയ ഭാഗ്യം ആ പടത്തിന്റെ ഓഡിയോ ലോജിച്ച സമയത്ത് ഭാഗ്യരാജ സാറും ഭരതരാജ സാറൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ വന്നപ്പോ സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാരതിരാജ സാർ ത മലയാളത്തിൽ നിന്ന് ഒരുപാട് നാളിന് ശേഷം ഒരു നല്ല അഭിനേത്രി തമിഴിലേക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ ഐ ഫീൽ ലൈക്ക് ഐ ഗോഡ് എൻ ഓസ്കാർ അവാർഡ് ഒരു അവാർഡ് കിട്ടിയ പോലെ ആയിരുന്നു പുള്ളിയുടെ വാക്കുകൾ കഴിഞ്ഞാൽ ബട്ട് അവരുടെ അടുത്തൊക്കെ നിന്നൊക്കെ ഒരുപാട് ബ്ലസ്സിങ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരുപാട് വലിയ വലിയ സ്റ്റാർസിൻ്റെ കൂടെ ഡയറക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അപ്പോൾ ദാറ്റ് ബ്ലെസ്സിങ്സ് ആൻഡ് ഓൾസോ മൈ പാരൻസിന്റെ സപ്പോർട്ട് അത് കീപ്സ് മീ ഡ്രൈവ് ഓൾവേസ് ടു ഗോ ഫോർവേഡ് ഇൻ ഗുഡ് ക്യാരക്ടേഴ്സ്

പത്തൊമ്പത് പതിനേഴ് പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സ് ആ സമയത്ത് അപ്പൊ ഞാൻ സിനിമ ജീവിതത്തിലേക്ക് എൻ്റർ ആവുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു സിനിമയൊക്കെ വിട്ടിട്ട് വരണമെന്ന് പറഞ്ഞു അപ്പൊ എനിക്ക് പറ്റില്ല അപ്പൊ ആദ്യം കട്ട് ഓഫ് ആയത് അതാണ് അപ്പൊ അതിനുശേഷം പിന്നെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടായില്ല ബൈക്കോസ് വാസ് ഡി ഫോക്കസ്ഡ് ഓൺ മൈ സിനിമ എന്നെ എന്റെ എനിക്ക് ഏറ്റവും കൂടുതൽ പിൻവലിക്കാൻ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നില്ല എനിക്ക് ആക്ച്വലി കൂടുതൽ സപ്പോർട്ട് ചെയ്യാനാണ് ആൾക്കാരുണ്ടായിരുന്നത് ആദ്യം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്റെ അച്ഛൻ അമ്മ രണ്ടുപേരും പില്ലേഴ്സായിട്ട് ഉണ്ട് ഇടവും മരവും പിന്നെ എന്റെ അനിയൻ നല്ലൊരു ക്രിറ്റിസൈസർ ആണ് ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഒബ്സർവ് ചെയ്തിട്ട് ഈ പ്രോജക്റ്റിൽ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല അത് മാറ്റി ചെയ്യാമായിരുന്നു അങ്ങനെയുള്ള കുറെ അഡ്വൈസും കാര്യങ്ങളൊക്കെ അനിയൻ തരും ചേച്ചി ഷീസ് ഓൾസോ മൈ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വേണമെങ്കിൽ പറയാം ഷീസ് ഓൾസോ ക്രിയേറ്റീവ് ഡിസൈനർ ഫോർ എൻ്റെ ബ്രാൻഡിൽ ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ മോർ ദാൻ എ സിസ്റ്റർ എനിക്ക് ഒരു നല്ലൊരു ഫ്രണ്ട് ആണ് എന്റെ ചേച്ചി അപ്പോ പിന്നെ എന്റെ സുഹൃത്തുക്കളും ഞാൻ സിനിമയിൽ അല്ലാത്ത കുറെ സുഹൃത്തുക്കൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ മോട്ടിവേഷൻ നമ്മളെ ഫീൽഡ് അല്ലാതെ വേറെ ഫീൽഡിലുള്ള ആൾക്കാരെ കാണുമ്പോൾ അവരുടെ ലൈഫ് അവർ കൊണ്ടുപോകുന്നതും അവരുടെ ജീവിത രീതികൾ അത് കാണുമ്പോൾ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ നമ്മുടെ പോലെ പറയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ ഐ ഫീൽ ഐ എം സോ പ്രൗഡ് ദാറ്റ് ഞാനൊരു സെലിബ്രിറ്റി ആയിട്ടുണ്ടെന്നുള്ളത് കാരണം എനിക്ക് ഒരുപാട് ഫെസിലിറ്റീസും ഒരുപാട് ലക്ഷൂരിയസ് ആയിട്ടുള്ള കാര്യങ്ങളും ഒരുപാട് യാത്രയും സൗകര്യങ്ങളും ഒക്കെ ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം ലഭിച്ച കാര്യങ്ങളാണ് ഫാൻസ് ആയിരുന്നാലും അതേപോലെ പബ്ലിക് പ്ലേസിൽ പോകുമ്പോൾ കിട്ടുന്ന അംഗീകാരങ്ങളായിരുന്നാലും എല്ലാം അപ്പം എല്ലാം കൊണ്ടും വന്ന എനിക്ക് പിന്നിലേക്ക് വലിക്കുന്ന കാര്യങ്ങൾ കുറവായിരുന്നു എനിക്ക് മുന്നിലേക്ക് പോകാൻ പിന്നെ ഓരോ സിനിമ ഞാൻ ചെയ്യുമ്പോഴും ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറോ കോ ഡയറക്ടറോ അല്ലെങ്കിൽ ഡയറക്ടറോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ടീമോ പറഞ്ഞിട്ടായിരിക്കും എനിക്ക് അടുത്ത പ്രോജക്റ്റ് കിട്ടുന്നത് അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ കണക്ട് ചെയ്ത് പോയത് കൊണ്ട് എനിക്ക് പിന്നീന്ന് വലിക്കാൻ ഒരു ചില ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് ഇൻസിഡൻസ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രോജക്റ്റ് നമ്മളെ മാറ്റുക അത് സ്വാഭാവികം ഏതൊരു ഫീൽഡിൽ പോയാലും ബി സം കോമ്പറ്റീഷൻ ദെർ വിൽ ബി അപ്സ് ആൻഡ് ഡൗൺസ് നെഗറ്റീവ് പീപ്പിൾ ഹു ഹു റിയാക്ട് ഇൻ എ ഡിഫറെന്റ് വേ അത് എല്ലാ ഫീൽഡിലും ഉണ്ട് സോ അത് പിന്നെ ഗോസിപ്സ് ഗോസിപ്സ് ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്ട് ചെയ്യും ഭയങ്കര മൂഡ് ഓഫ് ചെയ്യും അതൊക്കെ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും അത്രേ ഉള്ളൂ അത്യാവശ്യം സിനിമയിൽ വരാൻ അത്യാവശ്യം ബോൾഡ് ആയിരിക്കണം ലൈക്ക് ഞാൻ ഇത്രയും സംസാരിക്കാൻ ഇങ്ങനെ ഒരു ആ ഒരു പ്രാപ്തിയിലേക്ക് ആയിട്ടുണ്ടെങ്കിൽ അതെന്റെ അമ്മയുടെ കഴിവ് മാത്രമാണ് കാരണം എനിക്ക് ഓരോ സിനിമ ഞാൻ ചെയ്യുമ്പോഴും എൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷന്റെ കൂടെ വന്ന് എനിക്ക് അഡ്വൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട് അച്ഛനാണ് കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് അപ്പൊ മണി മാനേജ്മെന്റ് ടെൻഷൻ അവിടെ ഇല്ല ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പൊ കുറച്ച് അത്യാവശ്യം ഇപ്പൊ ആരെങ്കിലും എന്തടി എന്ന് ചോദിച്ചാൽ എന്തടാ എന്ന് ചോദിക്കാനുള്ള ഒരു ബോൾനസ് സിനിമയിൽ വരുമ്പം വേണം അത്യാവശ്യം പിന്നെ സെൽഫ് ഡിഫൻസ് ഒക്കെ കുറച്ച് പഠിച്ചാൽ ഞാൻ കളരി ഡ്രൈൻഡ് ആണ് തിരുവനന്തപുരത്തുള്ള അഗസ്ത്യം കളരിയിലെ ശിഷ്യയാണ് മഹേഷ് കിടങ്കിൽ ഗുരുക്കളാണ് പഠിപ്പിക്കുന്നത് അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു ഇപ്പൊ പിന്നെ ഇഞ്ചുറി ആയതിനു ശേഷം സ്റ്റോപ്പ് ചെയ്തത് ഷോൾഡർ ഇഞ്ചുറി വന്നു ഷൂട്ടിങ്ങിനിടയിലെ ഫൈവ് സെക്കൻഡ് ഒരു ഇഞ്ചുറി പറ്റി അപ്പൊ അതിനുശേഷം പ്രാക്ടീസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് പിന്നെ അങ്ങനെ അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ സിനിമയിൽ നിൽക്കുമ്പോൾ ബോൾഡായിട്ട് നിൽക്കണം നമ്മൾ എന്ത് കാര്യങ്ങളും ഫേസ് ചെയ്യണം കാരണം വി റെപ്രസെന്റ് ഫിഗർ അല്ലേ ഒരു സാധാരണ ആളിനെ കുറിച്ച് സിനിമയിൽ അധികം ആൾക്കാരെ അധികം സംസാരിക്കില്ല പക്ഷെ ഒരു സിനിമാ താരത്തിനെ കുറിച്ച് സംസാരിക്കാനും ഭയങ്കര ഇൻപവും അതുപോലെ ആകാംക്ഷുണ്ടാവും അവരെ നമ്മള് ഭയങ്കര ഐക്കോണിക് ആണ് നമ്മള് അഡാപ്റ്റ് ചെയ്യുന്ന കുറെ പേരുണ്ട് നമ്മള് നമ്മളിടുന്ന ഡ്രസ് നമ്മളിടുന്ന ട്രെൻഡ് ഇടുന്ന ഫാഷൻ ഇടുന്ന ലേബൽ അപ്പൊ നമ്മൾ കുറച്ചുകൂടി നമ്മൾ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പീപ്പിൾ ആണ് അപ്പൊ ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അതുപോലെ നമ്മളെ അനുമോദിക്കുന്ന ആൾക്കാരും ഉണ്ട് എന്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നത് പിന്നിലേക്ക് വലിച്ച ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രോജക്റ്റ് മാറ്റുക അപ്പൊ എനിക്ക് കൂടുതൽ വാശി വരും എന്നാൽ പിന്നെ എന്തെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുള്ള ബാക്കി കാര്യങ്ങൾ എന്നെനിക്ക് തോന്നും പിന്നെ വലിയ വലിയ പടങ്ങളിലൊക്കെ ചിലപ്പോൾ ഷെഡ്യൂൾസ് എനിക്ക് മാച്ച് ചെയ്യാതെ പോയിട്ടുണ്ട് അതായത് ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും പക്ഷെ അതേ സമയത്ത് വേറൊരു പടം തീരാത്തത് കൊണ്ട് ഈ പടം മിസ് ആയിട്ടുണ്ടാവും പിന്നെ ചില ഹീറോസിന്റെ താല്പര്യങ്ങള് കാരണം എനിക്ക് പടങ്ങൾ മാറിയിട്ടുണ്ട് ലൈക് അവരുടെ അവർ പറയും പ്രൊഡ്യൂസർ റെക്കമെന്റ് ചെയ്തു അല്ലെങ്കിൽ ആക്ടർ റെക്കമെന്റ് ചെയ്തു എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഫീൽഡിൽ വന്നപ്പോൾ എന്നെ റെക്കമെന്റ് ചെയ്യാൻ ആരും ഉണ്ടായില്ല ഐ ഡോണ്ട് ഹാവ് എനി വെൽവിഷർ ഓർ എനി പ്രൊമോട്ടർ ഓർ എനി എന്താ പറയുക ഗ്രൂപ്പ് എന്നെ എന്തായാലും ഞാനൊരു ഗ്രൂപ്പിലും പെട്ട ഒരാളല്ല ഐ ഐ എ ഫ്രീലാൻസർ ാണ് അപ്പൊ അതുകൊണ്ട് എനിക്ക് അത്ര ഇൻസിഡൻസ് ഇൻസിഡൻസുകള് ചെറിയ ചെറിയ ഇൻസിഡൻസ് അഫക്റ്റ് ചെയ്തിട്ടില്ല ആഗ്രഹിച്ചിട്ടില്ല പറഞ്ഞു വെച്ചിട്ട് മാറിപ്പോഴ് പ്രോജക്റ്റ് ഉൾപ്പെടെ തമിഴ് തമിഴിലാണ് ഏറ്റവും കൂടുതൽ എനിക്ക് മിസ്സായിട്ടുള്ളത് പ്രോജക്ടുകൾ മലയാളത്തിൽ പറഞ്ഞു വെച്ചിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളൂ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് കാരണം ചില കഥാപാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വേറെ ആർക്കെങ്കിലൊക്കെ കൊടുത്തത് പിന്നെ റീസെന്റ് ആയിട്ട് ഒരു മലയാള സിനിമയിൽ വന്നിട്ട് എന്റെ എന്നെ ആദ്യം വെച്ച് ഷൂട്ട് ചെയ്തു അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഥാപാത്രം മാറ്റി വേറെ ആൾക്ക് കൊടുത്ത് ഞാൻ സിമ്പിൾ ആയിട്ട് ആ പടത്തുനിന്ന് പോയി അത്രേ ഉള്ളൂ നിങ്ങൾ ചാർ വെച്ചു വേണമെങ്കിലും ചെയ്തു ഐ ഡോണ്ട് മൈൻഡ് എനിക്ക് വേറെ പടിയുണ്ട് എന്ന് പറയുക ഞാൻ പോയി ഐ ഡോട്ട് ഫീൽ ബാഡ് ഞാനത് പോയി എന്തുകൊണ്ട് അത് ചെയ്തില്ല അങ്ങനെ ചെയ്തില്ല ഞാൻ ചെയ്താൽ പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോയി നമുക്കൊരു നൂറുകൂട്ടം പണി ഇവിടെ വേറെ കിടക്കുന്നത് കഴിവുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നമ്മൾ വരും അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് ഡെഡിക്കേഷൻ അതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഡെഡിക്കേറ്റ് ചെയ്ത് അതിനുവേണ്ടി വർക്ക് ചെയ്യണം അതുപോലെ നല്ല ആൾക്കാരെ മാത്രം ചുറ്റും നിർത്തുക ഞാൻ ഇത്രയൊക്കെ വാചകങ്ങളൊക്കെ പറയുന്നെങ്കിലും ഞാൻ എനിക്കിനി ഫ്യൂച്ചറിൽ എന്താ എനിക്കറിയില്ല നോർമലി സെലിബ്രിറ്റി ലൈഫിനെ കുറിച്ച് പറഞ്ഞു അപ്പം സെലിബ്രിറ്റി ലൈഫ് പുറമേ നോക്കുമ്പോ വലിയ കളർഫുൾ ആയിരിക്കും അല്ലെങ്കിൽ അവർ ആശ്വഷാണോ ഇനി എന്തോ വേണം സെലിബ്രിറ്റി ആയില്ലോ ജീവിതം ആഗ്രഹിക്കുന്ന കയ്യിലുണ്ടല്ലോ പക്ഷെ അറിയത്തുള്ളൂ നമ്മുടെ പാടെന്താണെന്ന് നമുക്ക് നമുക്ക് നമ്മൾ ചെറുതെന്ന് ആസ്വദിക്കാൻ വരുന്ന ഒരുപാട് മിസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും എപ്പോഴും ഏതൊരു പോയിന്റിൽ അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ലല്ലോ ഈ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാൽ പോലും അങ്ങോട്ട് അവർ മനസ്സിലാക്കുന്നില്ല നമുക്ക് മനസ്സിലാക്കുന്നു മനസ്സിലാക്കാതെ പോകുന്നുണ്ടാകുന്ന ഉണ്ടല്ലോ വണ്ടിങ് എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് എന്ത് വേണമെങ്കിലും വിളിച്ച് ഒരു അഡ്വാൻറ്റേജ് എടുക്കുന്നത് കാരണം വി ആർ ഓൾസോ ഹ്യൂമൻസ് നമ്മൾ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ എൻറ്റർടൈൻ ചെയ്യാനായിട്ടുള്ളൊരു മീഡിയമിലൂടെ നമ്മളൊരു കമ്മ്യൂണിക്കേറ്റർ ആയിട്ടാണുള്ളത് അപ്പം നമ്മൾ വന്നിട്ട് ഒരു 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 എന്താ പറയാ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നമ്മളെ കുറിച്ച് പറയുക അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഫുള്ള് ആക്ഷേപിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണത്തിന് ഇപ്പൊ റീസെന്റ് ആയിട്ട് നടക്കുന്ന സംഭവം അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം അതിനെ കുറിച്ചാണ് എനിക്ക് ചോദിച്ചത് എനിക്ക് മനസ്സിലായി ഇൻഡയറക്റ്റ് ആയിട്ട് അപ്പൊ ഈ ആയിട്ട് നടക്കുന്ന സംഭവങ്ങൾ എന്ന് വെച്ചുകഴിഞ്ഞാല് സിനിമ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യക്തി ഒരു ആക്ടറോ അല്ലെ ആക്ട്രസ്സോ മാത്രം ഉണ്ട് സിനിമ ഉണ്ടാകുന്നില്ല സിനിമ ഉണ്ടാകുന്നത് പല പല ആൾക്കാരുടെ വിയർപ്പും അധ്വാനവും ഒക്കെ കൊണ്ടാണ് അത് മാത്രല്ല നല്ല നല്ല ഒരുപടി ആൾക്കാരുള്ളതുകൊണ്ടാണ് സിനിമ നിലനിന്ന് പോകുന്നത് മനസ്സിലായോ അപ്പോൾ സിനിമയെ ഒട്ടുമൊത്തത്തിൽ മോശമാണെന്ന് പറയുന്നതോ അല്ലെങ്കിൽ സിനിമ ആൾക്കാരെ മോശമാണെന്ന് പറയുന്നതിനെ കുറിച്ച് എനിക്ക് യോജിപ്പില്ല അത് ഞാൻ സമ്മതിച്ചു കൊടുക്കുകയില്ല കാരണം ഞാനൊക്കെ ഈ ഫീൽഡിൽ എത്ര കൊല്ലായിട്ട് വർക്ക് ചെയ്യുന്നു അങ്ങനെയുള്ളൊരു യാതൊരു മോശമായിട്ട് അനുഭവങ്ങളോ ഏഹ് നെഗറ്റീവായിട്ടുള്ള ഇഷ്യൂസോ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല ഒരു ചില ആൾക്കാർ അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത് അപ്പൊ അവരുടെ ജീവിതത്തിൽ ഉണ്ടായതോ അല്ലെങ്കിൽ അവർക്ക് ആ സിറ്റുവേഷനില് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ് അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ അതിന് ഓവർകം ചെയ്യാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടും ആണ് ചില ഇൻസിഡന്റ്സ് നടന്നിട്ടുണ്ടാവുക അപ്പൊ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എന്തായാലും ഇവിടെ വരും കാരണം ചില കാര്യങ്ങൾ ഓർഗനൈസ് ആവാനുണ്ട് അത് ഓരോ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് ഇവിടെ ഇല്ല അപ്പൊ അത് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട് ബ് അന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഒരു സമൂഹം മൊത്തം തെറ്റാണ് അല്ലെങ്കിൽ ഈ ആക്ടേഴ്സ് എല്ലാവരും മോശമാണ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരെല്ലാം ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അധിക്ഷേപിക്കാനോ പറ്റത്തില്ല മാത്രല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ ഒരു ഉപജീവന മാർഗമായിട്ട് കാണുന്നുണ്ട് സിനിമയിൽ എല്ലാവരും ഭയങ്കര സാലറി വാങ്ങിച്ചിട്ടുള്ളത് എപ്പോഴും മറ്റേ ഫോർഗ്രൗണ്ടിൽ മാത്രം ഷൈൻ ചെയ്യുന്നവരല്ല സിനിമയിലുള്ളത് ഇതിന്റെ പിന്നിൽ വന്നിട്ട് ഒരുപാട് ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അതായത് നമ്മൾ ഒരു ഗവൺമെന്റ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ മുപ്പത് ദിവസം വർക്ക് ചെയ്യുമ്പോൾ മാസം ശമ്പളം കിട്ടും പക്ഷെ സിനിമ അങ്ങനെയല്ല സിനിമ ഒരു സിനിമ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് ആൾക്കാരുടെ ജോലി തകരും അതായത് ഒരു സിനിമ നടക്കാതെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ സ്വപ്നങ്ങൾ തകരും അല്ലെങ്കിൽ ഒരുപാട് കാലം വെയിറ്റ് ചെയ്ത ഒരു സിനിമ ചെയ്യുമ്പോഴത്തേനും ഒരുപാട് കാര്യങ്ങൾ ചേഞ്ചസ് ആവും അങ്ങനെ സിനിമയില് ഡെയിലി വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു കാര്യങ്ങളും കൂടി തകരുന്ന അല്ലെ സിനിമ എന്ന് പറയുന്നത് ഇറ്റ്സ് നോട്ട് വൺ പേഴ്സൺ റൂളിങ് അല്ലെങ്കിൽ ഒരു മൊണോപോളി ആയിട്ടുള്ള ഒരു സിസ്റ്റമോ ഒന്നുമല്ല ഒരുപാട് ഞാൻ തന്നെ മലയാള സിനിമ ചെയ്യുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തെന്ന് വെച്ചാൽ അന്യഭാഷയിൽ നിന്ന് എനിക്ക് മലയാള സിനിമ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഐ ഫീൽ ലൈക്ക് എ ഫാമിലി ഞാൻ ഒരു സിനിമയുടെ സെറ്റിൽ നിന്ന് മുപ്പത് ദിവസം നാൽപ്പത് ദിവസം വർക്ക് ചെയ്തിട്ട് പുറത്ത് പോകുമ്പോൾ എനിക്ക് സങ്കടം വരും അയ്യോ ഈ ഫാമിലിയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുവല്ലോ ഇനി അടുത്ത സെറ്റിലേക്ക് അടുത്ത ആൾക്കാർ പുതിയ സെറ്റിൽ പുതിയ ആൾക്കാർ അങ്ങനെ ഒരു ഇതാണ് അപ്പം ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്ത ഫാമിലി കണക്ടിവിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയിലാണ് മറ്റു സിനിമകളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ മറ്റു ഭാഷകൾ വർക്ക് ചെയ്യുമ്പോൾ ഷെഡ്യൂൾ ഷെഡ്യൂൾ ആയിട്ട് അപ്പൊ അധികം ബ്രേക്ക് എടുത്ത് ബ്രേക്ക് വർക്ക് എത്തുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഒരു സെന്റിമെന്റൽ ഫീലിംഗ് വരാറില്ല കംസ് ടു മലയാളം സിനിമ ഐ ഫീൽ മോർ കണക്ടിവിറ്റി വരുന്നില്ല നേരത്തെ പറഞ്ഞ പോലെ ഉപജീവന മാർഗ്ഗമാണ് കുറെ ആൾക്കാരെ ഇപ്പൊ എന്റെയും ഞാൻ ഈ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്നത് എന്റെ മെയിൻ പ്രൊഫഷൻ സിനിമയാണ് സിനിമ കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സിനിമയോടൊപ്പം എൻ്റെ പഠനവും കൂടെ കൊണ്ടുപോകുന്നുണ്ട് പഠിച്ച സംബന്ധപ്പെട്ട കാര്യമാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബിസിനസ് ബി ബി അഡ്മിനിസ്ട്രേഷനാണ് പഠിച്ചത് അപ്പോൾ അതും ലോക്ക്ഡൗൺ സമയത്ത് സിനിമ എന്താവും എന്നോട് വലിയ ചോദ്യചിഹ്നം വന്നപ്പോഴാണ് ഓക്കെ എന്നാൽ പിന്നെ ഈ ഒരു കാര്യം കൂടി ചെയ്യാൻ പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത് സിനിമയ്ക്കാണ് അപ്പം ആസ് എൻ എൻ്റർടൈനർ ആസ് എ പെർഫോമർ ആസ് എൻ ആക്ടർ ഐ ഫീൽ വെരി പ്രൗഡ് ടു ബി എൻ ഇന്ത്യൻ സ്റ്റാർ കാരണം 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 ഒരു ഒരു ഇൻസ്പിറേഷൻ ആണ് ഈ ഇൻസിഡന്റ് ശേഷം പേര് പ്രോജക്ട്സ് പോലും പോലും പിന്മാറി ഇനി സിനിമ എന്ന് ചെയ്യാൻ മുന്നോട്ട് ാണ് പണ്ടേ ഉണ്ട് സിനിമ ആൾക്കാർക്ക് കിട്ടാൻ സ്പെഷ്യലി ഫോർ സിനിമയില്ലേ ഡയറക്ടേഴ്സ് ഒക്കെ എപ്പോഴും പറയും ഞങ്ങൾ ആങ്കേഴ്സ് ഡയറക്ടേഴ്സ് ഞങ്ങൾക്ക് ഒന്നും ആരും പെണ്ണ് തരുന്നില്ല കല്യാണം കഴിക്കാൻ സിനിമാക്കാരന് പെണ് അങ്ങനെയൊക്കെ പറയാറുണ്ട് ബട്ട് ഞങ്ങൾ നമ്മൾ കുറച്ചുകൂടി കലാകാരന്മാരാണ് നമ്മൾ പൈസ ഉണ്ടാക്കണം എന്നുള്ള മൈൻഡോ അല്ലെങ്കിൽ തകർക്കണമെന്നുള്ള മൈൻഡിൽ നമ്മൾ കലാകാരാണ് കലാകാരൻ കൂടുതലും കലയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഈ സിനിമയിലേക്ക് വരുന്നത് ഇന്നസെന്റ് ആക്ച്വലി നമ്മള് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരുപാട് ഇൻസുഡൻസ് ഉണ്ടായിട്ടുണ്ട് എന്റെ എന്തെങ്കിലും ചിലപ്പോ പ്രശ്നം ഉണ്ടായിരിക്കാം എന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുവായിരിക്കാം അല്ലെങ്കിൽ എന്റെ അമ്മയ്ക്ക് വയ്യായിരിക്കാം പക്ഷെ ആ ഇമോഷൻസ് ഉള്ളിൽ ക്യാരി ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ അഭിനയിക്കാൻ വേണ്ടി ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത് അപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന കമ്മിറ്റ്മെന്റിലോടുള്ള ആ സീരിയസ്നെസ് നമ്മൾ എടുത്തിരിക്കുന്ന പ്രൊഫഷൻ നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മൾ തന്നിരിക്കുന്ന ആ ഡ്യൂട്ടി അതാണ് നമ്മൾ അവിടെ ചെയ്യുന്നത് അപ്പൊ ആ സമയത്ത് നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ല ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ പിന്നെ വേറെ കാര്യം എനിക്ക് പറഞ്ഞു തോന്നിയത് ഒരു സെറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് ആൾക്കാരെ മിനിമം ഒരു വലിയ ക്രൂ ഉള്ള ഒരു ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് പേരുണ്ടാവും ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റിന്റെ സേഫ്റ്റി ആഗ്രഹിക്കുന്നത് നമ്മുടെ യൂണിറ്റിലെ ചേട്ടന്മാരാണ് അവര് നമ്മളിപ്പോ വെള്ളത്തിലൊക്കെ സീൻസ് ഒക്കെ എടുക്കുക അല്ലെങ്കിൽ സോങ് സീക്വൻസ് ഒക്കെ എടുക്കുക നമുക്കൊന്നും പറ്റരുതേന്ന് തി നമ്മുടെ യൂണിറ്റ് ചേട്ടന്മാരാണ് കാരണം അവർ മുണ്ടൊക്കെ മടക്കി കുത്തി റെഡിയായി നിൽക്കും നമ്മൾ സോങ് ഷൂട്ടിങ് ചെയ്യുമ്പോൾ വെള്ളത്തിൽ നമ്മളെ രക്ഷിക്കാനും ആ ഡയറക്ടർ ചേട്ടന്മാരൊക്കെ പറഞ്ഞാൽ അവരൊരു അവരൊക്കെ താങ്ക്ഫുൾ ആണ് ആ സമയത്ത് അവരാണ് നമ്മളുടെ രക്ഷകന്മാരക്ഷൻ അതുപോലെ പല ഷൂട്ടിങ് സെറ്റുകളിലും ഈ ആർട്ടിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് കുറെ കാര്യം ഇപ്പം ക്യാരവാൻ സർവീസ് ഇപ്പം ഹീറോ ഹീറോയിൻസിന് മാത്രമേ കാരവാൻ കൊടുക്കാറുള്ളൂ അപ്പം ജൂനിയർ ആർട്ടിസ്റ്റുകളിലും ക്യാരക്ടർ ആർട്ടിസ്റ്റുകളും അവരൊക്കെ പബ്ലിക്കിൽ പോ ടോയ്ലറ്റിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടു അപ്പം ആ സമയത്ത് ഞാൻ എൻ്റെ കാരവാൻ ഞാൻ ഒരുപാട് ആർട്ടിസ്റ്റുകളായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് അപ്പം എൻ്റെ റൂമാണ് ആര് വരരുത് എൻ്റെ റൂമിൽ കയറരുത് അങ്ങനെയൊന്നും ഇല്ല എല്ലാവരും കണക് ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു സിനിമ ഉണ്ടാവുള്ളൂ എല്ലാം

പിന്നെ ഒരുപാട് എന്നെപ്പോഴും ഒരു ഫാൻ മധുരയിൽ നിന്ന് വിളിക്കും എല്ലാ ബേർട്ടേക്കും വിളിക്കും വിളിച്ചിട്ട് ഞാൻ തൊട്ടുമുമ്പ് ആ ഒരു സീസണിലെ തൊട്ടു മുമ്പ് റിലീസായ സിനിമയെക്കുറിച്ച് പറയാൻ പറയും വന്നിട്ട് പറയും ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഞാൻ അർച്ചന കഴിപ്പിച്ചിട്ടുണ്ട് സിനിമ ഹിറ്റാവട്ടെ ആവട്ടെ അങ്ങനെ അങ്ങനെ വിഷ് ചെയ്യാറുണ്ട് ഒരുപാട് പേര് പിന്നെ ഒരു നല്ല സിനിമ ചെയ്യുമ്പോൾ അതിന്റെ ഇമ്പാക്ട് അറിയാൻ പറ്റും ഓഡിയൻസിന്റെ അടുത്തുനിന്ന് ഇമ്പാക്ട് അറിയാൻ പറ്റും അത് ഞാൻ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്താലും പോസിറ്റീവ് ക്യാരക്ടർ ചെയ്താലും ഹീറോയിൻ ചെയ്താലും ഗസ്റ്റ് അപ്പിയറൻസ് കെമി റോൾ വാട്ട് എവർ നമ്മൾ ചെയ്ത് പോകുമ്പോൾ പണം കണ്ടിറങ്ങുമ്പോൾ ആൾക്കാരുടെ മനസ്സിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും അങ്ങനത്തെ ഒരു നല്ല ആക്ടിങ് ഓറിയൻറ്റഡ് ക്യാരക്ടേഴ്സ് ആണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത് അപ്പോൾ ഓഡിയൻസിന്റെ മൈൻഡിൽ നിൽക്കണം ആ ഒരു ആ അത് എനിക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യാറുണ്ട് ഞാൻ ഹോം വർക്ക് ചെയ്തിട്ട് അതായത് പ്രിപ്പയർ ചെയ്ത് വെക്കണം എന്ന് വിചാരിക്കുന്ന ഒരുപടി നല്ല കഥാപാത്രങ്ങളുണ്ട് അത് അഞ്ച് ഡ്രീം റോൾസ് ഉണ്ട് ഏതൊക്കെയാണെന്ന് ചോദിച്ച് കഴിഞ്ഞാൽ ഒന്നൊരു ഫൈറ്ററുടെ റോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ലൈക്ക് ഒരു ഫ്രീഡം ഒരു ലേഡി ഡോൺ അങ്ങനത്തെ ഒരു ഫൈറ്റർ ഗേളിൻ്റെ ഒരു റോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് രണ്ടാമത്തത് ഒരു ഡാൻസറിന്റെ റോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കാരണം ബീങ് എ ഡാൻസർ ഞാൻ ഒരു ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് ഒരു ഡാൻസിങ് ഓറിയന്റഡ് ക്യാരക്ടർ ചെയ്തിട്ടില്ല അപ്പം അങ്ങനത്തെ ഒരു ഡാൻസറിന്റെ ലൈഫ് ഒക്കെ പറയുന്ന രീതിയിൽ പല പല ഡാൻസ് ഫോംസുകൾ ആ സിനിമയിൽ കാണിക്കുന്നത് പോലെയും അതൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് പിന്നെ ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു ജാൻസി റാണി പോലത്തെ ഒരു ഹിസ്റ്റോറിക്കൽ ക്യാരക്ടർ അത് ഫുൾ ഫ്ലെഡ് ഹീറോയിൻ ഓറിയന്റഡ് സബ്ജെക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് പിന്നെ ഒരു ഒരു ബൈക്ക് റൈഡെന്ന സബ്ജെക്ട് ചെയ്യണമെന്ന് ആഗ്രഹം ട്രാവലൊക്കെ ചെയ്യുന്നു ട്രാവലിംഗ് സബ്ജക്ട് പറഞ്ഞാൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് ഒരു ബൈക്ക് റൈഡർ ദ സ്റ്റോറി പിന്നെ ഒരു ഇമോഷൻസ് ഒക്കെ ക്യാരി ചെയ്യുന്ന ഒരു സിമ്പിൾ ഗേൾ നോ മേക്കപ്പ് ലുക്കിൽ ചെയ്യണമെന്ന് ആഗ്രഹമാണ് ഞാൻ ഇതുവരെ മേക്കപ്പ് ചെയ്തും ടാൻ മേക്കപ്പ് ചെയ്തും ഡൾ മേക്കപ്പ് ചെയ്തിട്ടുള്ള ഒരു റോ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ നോ മേക്കപ്പ് ലുക്കിൽ ചെയ്തിട്ടില്ല അപ്പൊ നോ മേക്കപ്പിൽ ഒരു ഫുൾ മൂവി വിത്തൌട്ട് മേക്കപ്പിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഒരു സിമ്പിൾ ഇമോഷൻസ് ഒക്കെ ഉള്ളൊരു ക്യാരക്ടർ ാണ് സെപ്റ്റംബറില് പതിമൂന്നാം തീയതി ഓണം ഹോളിഡേസിന് റിലീസ് ചെയ്യുന്ന ഒരു പടമാണ് അപ്പൊ എനിക്ക് ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കാല ഒരുപാട് നാള് കഴിഞ്ഞതിന് ശേഷം വീട്ടും മലയാളത്തിൽ വന്ന് എത്തി നോക്കാൻ പറ്റി ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ മാവേലി പോലെ ഞാൻ എപ്പോഴൊക്കെയായിട്ട് വരും സോ അതുകൊണ്ട് ഇപ്പോഴും ഈ സിനിമ ഒരു ചെറിയ സിനിമയാണ് വളരെ ചെറിയ എന്താണ് കുറച്ച് കൊണ്ട് തീർത്ത ഒരു പടമാണ് വലിയ വലിയ പടങ്ങളുടെ കൂടെ സെയിം ടൈമിൽ തന്നെ ഇതും ആണെങ്കിലും ബിഗ് മൂവി ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുക നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കൊണ്ടൊക്കെയാണ് ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചു പോകുന്നത് സോ തീർച്ചയായിട്ടും പടം കാണണം സപ്പോർട്ട് ചെയ്യണം ഓണം റിലീസാണ് അപ്പോൾ ഓണം ഹോളിഡേസ് ഒക്കെ തീർച്ചയായും ഓഫ് തന്നെ ഇവിടെ മലയാളി പ്രഷർ സ്വീകരട്ടെ നല്ല കഥകളൊന്നും സ്വീകരിച്ചിട്ടുണ്ട് ചരിത്രം ഉണ്ട് അതുപോലെ ഒരു സൃഷ്ടിക്കട്ടെ ആർക്കൊന്ന് പഴയ സൃഷ്ടിക്കട്ടെ അപ്പം ഇനി ഒരുപാട് സിനിമകൾ തമിഴ് തെലുങ്കിലും മാത്രമല്ല മലയാളത്തിൽ നല്ല ഓർക്കുന്ന കഥാപാത്രങ്ങൾ സമ്മാനിക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും